രണ്ട് അപകടകാരികളായ രാജ്യങ്ങൾ തമ്മിൽ ആണവ സഖ്യത്തിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതും രണ്ടും ഉപരോധം നേരിടുന്ന രാജ്യം കൂടിയാണ്. റഷ്യയുടെയും ഇറാന്റെയും കാര്യമാണ് മാഷെ ഞാൻ പറയുന്നത്. അവർ തമ്മിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് ബില്യൺ ഡോളറിന്റെ ആണവ സഖ്യത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഔദ്യോഗികമായി തന്നെ വന്നിട്ടുള്ള റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വാർത്തയാണ്. അപ്പോൾ അന്താരാഷ്ട്ര ഉപരോധ ഭീഷണികളെയും പാശ്ചാത്യ രാജ്യങ്ങളുടെ എതിർപ്പുകളെയും ഒക്കെ മറികടന്നുകൊണ്ട് പുടിനും ഖമനേയിയും തമ്മിൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പെസഷ്കിയാൻ അവിടെ ഉണ്ടെങ്കിലും ആ പേരാരും സംസാരിച്ച് കാണുന്നില്ല. അപ്പോൾ ഈ രണ്ട് രണ്ട് നേതാക്കൾ, ഒരു മത നേതാവും ഒരു ഭരണകർത്താവും അങ്ങനെ ഏർപ്പെടുകയാണ്. ഭീതി ഉള്ള ഉളവാക്കുന്നതല്ലേ?
പലതരത്തിലുള്ള ഭീതി അത് ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാമത് റഷ്യയുടെ ഒരു അധിനിവേശ മോഹങ്ങൾ വലിയ തോതിൽ പ്രകടമായൊരു കാലത്താണ് നമ്മളുള്ളത്. ഇറാനാണെങ്കിൽ മറ്റൊരു തരത്തിൽ അപകടകാരിയാണ്. ഇറാന് പ്രത്യക്ഷമായി ലോകരാജ്യങ്ങൾക്ക് മേൽ നടത്തുന്ന അധിനിവേശത്തേക്കാൾ കൂടുതൽ അവർ ഈ പരോക്ഷമായി നടത്തുന്ന ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങളെ പിന്തുണച്ചുകൊണ്ട് അവർ നടത്തുന്ന മുന്നേറ്റമുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തെ ശിഥിലമാക്കണം അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ദുർബലമാക്കണമെന്ന് തോന്നിയാൽ അവർ സ്വീകരിക്കുന്ന വഴി റഷ്യയുടെ വഴിയല്ല. അവർ സ്വീകരിക്കുന്ന വഴി ആ രാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ രാജ്യത്തിനകത്ത് തന്നെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത അയൽ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചോ ഭീകരവാദികളെ വളർത്തിയെടുത്ത് അവരെ അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത് വളർത്തി ആയുധം കൊടുത്ത് എടുക്കുക എന്നുള്ളതാണ്. അതാണ് ഇറാൻ്റെ ഒരു ഒരു രീതി. ആ രീതി എല്ലായിടത്തും വിജയിച്ചതാണ്. ഈവൻ അമേരിക്കക്കെതിരെ പോലും പലപ്പോഴും വിജയിച്ചതാണ്. ഇസ്രായേലിനെതിരെ എത്രയോ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മാത്രമല്ല, ഈ സിറിയ കേന്ദ്രീകരിച്ച് ബഷർ അസാദിനെ ഉപയോഗപ്പെടുത്തിയിട്ട്, ബഷർ അസാദ് ഷിയ ആണ് എന്ന കാരണം കൊണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ കുവൈറ്റിൽ ഇവർ നടത്തിയ ഇടപെടലുകൾ വളരെ ഭീകരമാണ്. അതിനേക്കാളും വലിയ ഒരു ഒരു പ്രശ്നം ഈ ഇറാൻ ഇറാനുമായി റഷ്യ ഒരു കരാറിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ വേറെയുണ്ട്. എന്താ വെച്ചാൽ അറബ് ലോകത്തിന് കടുത്ത ശത്രുതയുള്ള രാജ്യമാണ് ഇറാൻ. അത് വംശീയമാണ്. ഇറാൻ ഒരു ഷിയ രാജ്യമാണ്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള മറ്റ് വൻകിട സാമ്പത്തിക വൻകിട സാമ്പത്തിക ശക്തികളൊക്കെ, അറബ് മേഖലയിലെ ശക്തികളൊക്കെ മഹാഭൂരിപക്ഷവും സുന്നി രാജ്യങ്ങളാണ്. അപ്പോൾ അവർക്ക് വലിയ ശത്രുതയുള്ളൊരു രാജ്യം റഷ്യയുമായി കൊമ്പ് കോർക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അപകടം എന്താണെന്നറിയോ? റഷ്യയും ചൈനയും ഇന്ത്യയും ചേർന്ന ഒരു പുതിയ സഖ്യം ഉണ്ടായി വരുന്നുണ്ട്. സാമ്പത്തികമായ സഹകരണമാണ് അതിൻ്റെ ലക്ഷ്യമെങ്കിൽ പോലും അത് സൈനികമായ ഉടമ്പടികളിലേക്ക് പോയിക്കൂടാ എന്നില്ല.
നമ്മുടെ ബ്രിക്സ് ഉച്ചകോടിയിൽ അത് പ്രകടമാണ്. ബ്രിക്സ് ഉച്ചകോടിയുടെ ഒരു ന്യൂക്ലിയസ് ആയിട്ട് വന്ന China, India, Russia, R I S, R I S. അപ്പോൾ അതിനൊക്കെ അപകടം എന്താണെന്ന് വെച്ചാൽ ഈ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടല്ലോ, ഈ കൂട്ടത്തിൽ ഇറാൻ വന്നു ചേരുമ്പോൾ ചിത്രം മാറും. ഇറാൻ വന്നു ചേരുമ്പോൾ പലരോടും പലർക്കും അതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പലരും ഭയപ്പെടും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇറാൻ്റെ പിന്തുണയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ വിജയിക്കാതെ പോകുന്നത് അപ്പുറത്ത് സുന്നി രാജ്യങ്ങളുടെ പിന്തുണയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ കൂടി ചേർന്നുകൊണ്ടാണ്. അപ്പോൾ അത് ഈ ഫലത്തിലെന്താവും, I S I S അപ്പുറത്തും ഇപ്പുറത്ത് ഈ ഹൂത്തികൾ ഉൾപ്പെടെയുള്ള തീവ്രവാദികൾ, ഹൂത്തികൾ, ഹിസ്ബുൾ ഹിസ്ബുൾ മുജാഹിദീൻ ഉൾപ്പെടെയുള്ള തീവ്രവാദികൾ ഇപ്പുറത്തും. അപ്പോൾ തീവ്രവാദികളും തീവ്രവാദികളും തമ്മിലുള്ള ഒരു ടെറർ മത്സരം കൂടുകയും അത് കൂടുതൽ കൂടുതൽ കാഷ്വാലിറ്റീസ് ദുരന്തങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അതാണ് ഒന്ന്. രണ്ട്, ഇന്ത്യയുടെ മുന്നേറ്റത്തെ നമ്മൾ റഷ്യയും ചൈനയും ചേർന്ന് ഇന്ത്യയെ സഹായിക്കാൻ തയ്യാറാണ്. അക്കൂട്ടത്തിൽ വന്ന് നമുക്കിഷ്ടം, എനിക്ക് തോന്നുന്നു ഇന്ത്യ ഇതിനോട് പ്രതികരിച്ച് കണ്ടിട്ടില്ലല്ലോ, പ്രതികരണം കണ്ടില്ല.
ഇല്ല.
ഇന്ത്യ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. പിന്നെ അത്
പക്ഷെ ഇന്ത്യക്ക് അതിൽ എന്തെങ്കിലും പറയാൻ കഴിയുമോ? കാരണം രണ്ട് പരമാധികാര രാജ്യങ്ങൾ.
അത് പറയാൻ കഴിയില്ല എന്നുള്ളത് സാങ്കേതികമായി ശരിയാണ്. പക്ഷേ ഇന്ത്യ കരുതലോടെ ഇരിക്കേണ്ടി വരും.
അതെ
റഷ്യ രണ്ട് കാര്യം കൊണ്ട്. ഒന്ന്, റഷ്യ യൂറോപ്പിൽ യൂറോപ്പിൻ്റെ മേൽ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുക ഒരു ഭാഗത്ത്. ഇറാനാണെങ്കിൽ അതിൻ്റെ ആക്രമണങ്ങൾ പരോക്ഷമായിട്ട് പോക്സ് ഈ പ്രോക്സി വാറാണല്ലോ അവർ നടത്തുന്നത്, തീവ്രവാദികളെ ഇറക്കിയിട്ട് ഇറാന് വേണ്ടി.
അതെ
എന്നാൽ അവർ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ രക്ഷപ്പെടുന്ന ആ ആ തന്ത്രം അടുത്ത കാലത്ത് പൊളിച്ചത് ഇസ്രായേലാണ്. ഈ പണി വേണ്ട. ആരാണ് നിങ്ങൾ ഹമാസിനെ പോലും, സുന്നി തീവ്രവാദ പ്രസ്ഥാനമായ ഹമാസിനെ പോലും സഹായിക്കുന്നത് ഇപ്പോൾ ഷിയ തീവ്രവാദ പ്രസ്ഥാനമായ നിങ്ങളാണ്, ഹൂത്തികളാണ് അല്ലെങ്കിൽ ഹിസ്ബുള്ളയാണ്. അപ്പോൾ ഈ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പ്രോക്സി വാർ വേണ്ട, നിങ്ങൾ തന്നെയാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നേർക്ക് നേരെ ഇറാനെ നേരെ ആക്രമിച്ചത്. അപ്പോൾ ഇറാൻ അതിന് ബദൽ ചെയ്ത പണി എന്താ വെച്ചാൽ അമേരിക്കയെ പ്രകോപിപ്പിച്ചിറക്കി. കാരണം അമേരിക്കയുടെ താവളങ്ങളിലേക്ക് ഇറാൻ ചില ആക്രമണങ്ങൾ നടത്തിയിട്ട് ഇറാ അമേരിക്കയ്ക്ക് ഭീഷണി ഉയർത്തി. അമേരിക്കക്കാണെങ്കിൽ ഇപ്പോൾ നേർക്ക് നേരെ ചെറുക്കാനുള്ള കെൽപ്പുള്ള സമയമല്ല, ആഗോള പിന്തുണയും കുറവാണ്.
അതെ.
അപ്പോൾ അമേരിക്ക ഭയപ്പെട്ട് പിന്നീട് അവിടെ വെടി നിർത്താൻ മുൻകൈ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഇറാൻ ഇറാനും റഷ്യയും തമ്മിലൊരു സഖ്യം ഉണ്ടാകുന്നത് ലോകസമാധാനത്തിന് വലിയ വിഭാഗ വിഘാതം ഉണ്ടാക്കും.
ഈ ഇറാനുമായിട്ട് നമുക്കും ബന്ധമുണ്ടല്ലോ. ഇപ്പൊ ചബഹാർ ആണെങ്കിലും ഒക്കെ നമ്മളുടെ പോർട്ടാണ്, അതിന്റെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള ഇളവുകളൊക്കെ അമേരിക്ക പിൻവലിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇറാനുമായിട്ട് നമുക്കും സഹകരണമുണ്ട്. റഷ്യ കൂടുതൽ സഹകരണത്തിലേക്ക് വരിക കൂടി ചെയ്യുമ്പോൾ നമുക്ക് അത്രത്തോളം ഭീഷണി ഉണ്ടാകുമോ? കാരണം രണ്ടും നമ്മുടെ സൗഹൃദ രാജ്യങ്ങളാണല്ലോ.
രണ്ട്, നമ്മൾക്ക് നമുക്ക് ആരോടും ശത്രുതയില്ല. പക്ഷേ മാത്രമല്ല ഇറാൻ നമുക്കൊരു തുറമുഖവും താവ ബന്ധങ്ങളുണ്ട്, മാത്രമല്ല വ്യാപാര ബന്ധങ്ങൾ അത്ര ശക്തമായിട്ടല്ലെങ്കിലും ഉണ്ട്. രണ്ട്, ആപൽ ഘട്ടങ്ങളിൽ നമുക്ക് എണ്ണ കിട്ടാറുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഇറാനിൽ നിന്ന് നമുക്കൊരു പൈപ്പ് ലൈൻ ഉണ്ട്, ഈ ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെയൊക്കെ ബന്ധങ്ങളുണ്ട്. അതൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല. ഇതൊക്കെ പരസ്പര സഹായ ഉടമ്പടിയാണ്, അത് നല്ലതാണ്. പക്ഷേ ഇറാനുമായി നമ്മൾ സഖ്യത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ അപകടം, ഇറാനെ ശത്രുവായി പ്രഖ്യാപിച്ച അറബ് രാജ്യങ്ങളും നമ്മളും തമ്മിലുള്ള സൗഹൃദത്തെ അത് ബാധിക്കും. നമ്മളെ ഓർത്തിരിക്കേണ്ട, എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഓരോ അറബ് രാജ്യത്തും ഇന്ത്യയെ പോറ്റുന്ന ഇന്ത്യയുടെ മക്കളുണ്ട് ധാരാളം, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇറാനിൽ കാര്യമായ പ്രാതിനിധ്യം, ഒന്ന് അവർക്ക് വിദേശികളെ കാര്യമായി സ്വീകരിക്കാനും പോറ്റാനും വലിയ വരുമാനത്തോടെ അവരെ അവിടെ ജോലി ചെയ്യിക്കാനും കഴിയില്ല. ദയനീയമാണ് അവരുടെ സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് അറബ് രാജ്യങ്ങളുടെ ഒരു ശത്രുത വിളിച്ചു വരുത്തുന്നതിന് തുല്യമായിരിക്കും അത്. ഇറാൻ ഇറാൻ്റെ ഇറാനും റഷ്യയും തമ്മിലുള്ള ഒരു സൈനിക ആണവ ഉടമ്പടിയിൽ ആ സഖ്യരാജ്യത്തിൽ ആ സഖ്യത്തിൽ ഇന്ത്യ ഉണ്ടെങ്കിൽ അതൊരു ദോഷം ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇറാൻ ഈ ഇപ്പോൾ ആഭ്യന്തരമായി ഇറാൻ നേരിടുന്ന വലിയ സംഘർഷങ്ങളുണ്ട്. ഇസ്ലാമിക തീവ്രവാദത്തെ അല്ലെങ്കിൽ അങ്ങേയറ്റം പ്രത്യക്ഷത്തിൽ നമ്മൾ ആരോടാണ് പൊരുതിക്കൊണ്ടിരിക്കുന്നത്? ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ആരാണ്? ഇസ്ലാമിക തീവ്രവാദികളാണ്. പാകിസ്ഥാൻ എന്നല്ല അവൻ്റെ പേര്. ആ തീവ്രവാദികളെ പോറ്റുന്ന പാകിസ്ഥാനോടാണ് നമ്മൾ പൊരുതുന്നത്. അത്തരം തീവ്രവാദികളെ ഇറക്കി വിട്ടിട്ട് ബംഗ്ലാദേശിൽ കലാപമുണ്ടാക്കിയ ശക്തികളോടാണ്, ഡീപ് സ്റ്റേറ്റിനോടാണ് നമ്മൾ പൊരുതുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ വർത്തിക്കുന്നത് അമേരിക്കയുമാണ്. എന്നാലോചിച്ച് നോക്കൂ. എന്നാൽ പ്രത്യക്ഷത്തിൽ ബദ്ധവൈരികളായ അമേരിക്ക അമേരിക്കയ്ക്ക് വേണ്ടി തീവ്രവാദികളെ വളർത്തുന്നു. അവർ ഇന്ത്യ ഇന്ത്യയെ ഉന്നം വെക്കുന്ന ഒരു ഭാഗത്ത്. എന്നാൽ സമാന്തരമായി ഷിയ തീവ്രവാദം എന്ന എന്ന രീതിയിൽ ഷിയ തീവ്രവാദത്തെ പിന്തുണക്കുകയും വളർത്തുകയും ചെയ്യുന്നവരാണ് ഇറാൻ. അപ്പോൾ വേറൊന്നുണ്ട്, പ്രതിസന്ധി ഘട്ടം വന്നാൽ ഈ ഷിയ തീവ്രവാദവും സുന്നി തീവ്രവാദവും ഒന്നായി തീരും. അതാണ് ഇസ്രായേൽ കണ്ടത്. ഹമാസ് ലക്ഷണമൊത്ത സുന്നി തീവ്രവാദ പ്രസ്ഥാനമാണ്. അതിനെ പിന്തുണക്കാൻ വന്നതാരാ? ഹിസ്ബുള്ള വന്നു, ഹൂത്തികളും വന്നു.
ഹിസ്ബുള്ള, ഹൂത്തീസ്.
എന്ന് പറഞ്ഞാൽ രണ്ടും തീവ്ര ഷിയ തീവ്രവാദ പ്രസ്ഥാനം. അപ്പോൾ അത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തീവ്രവാദികളോട് മുഖാമുഖം പൊരുതുന്ന ഇന്നത്തെ ഇന്ത്യ, ഇന്നത്തെ ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യമാണ് ഇന്ത്യ. നമ്മൾ പൊരുതുന്നത് തീവ്രവാദികളോടാണ്. അവരുടെ താവളമാണ് നമ്മൾ തകർക്കുന്നത്. അവരെയാണ് നമ്മൾ എണ്ണം വെച്ച് നീങ്ങുന്നത്. ആ നീങ്ങുന്ന സമയത്ത് ഇറാൻ നമ്മുടെ സഖ്യകക്ഷിയാണ് എങ്കിൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ ഇസ്ലാമിക തീവ്രവാദികളോട് ഏത് സമയത്തും ഐക്യപ്പെടാവുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അവിടുത്തെ ഭരണകൂടം അങ്ങനെയാണ്, അവിടുത്തെ നയങ്ങൾ അങ്ങനെയാണ്, അവിടുത്തെ ശരീഅത്ത് അങ്ങനെയാണ്, അവിടെ അവിടുത്തെ നയപരിപാടികൾ ആലോചിച്ച് നോക്കൂ. എല്ലാ എല്ലാത്തിനോടും ഇപ്പോൾ വസ്ത്രധാരണത്തോട്, കലാപരിപാടികളോട്, സ്ത്രീകളോട് ഒക്കെയുള്ള സമീപനം ധാരാളം പുറത്തു വന്നതാണ്. അതുകൊണ്ട് നമ്മൾ താലിബാനുമായി തൊട്ട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറയും പോലെ തന്നെയാണ് ഇറാനെ അതിനേക്കാൾ സൂക്ഷിക്കണം. കാരണം ശേഷിയുള്ള കെൽപ്പുള്ള ഒരു മൗലികവാദ രാജ്യമാണ് ഇറാൻ.
ദുർബലമായ അങ്ങേയറ്റം ഈ മൂക്കുകുത്തി വീണ് നടുവൊടിഞ്ഞ് കളഞ്ഞ് കഴിഞ്ഞ ഒരു ഒരു പ്രേതാലയമായി മാറിയ അഫ്ഗാനിസ്ഥാനെ പോലെയല്ല ഇറാനോട്. ഇറാൻ അവർ അവരുടേതായ ഒരു ഒരു രാജ്യവും അതിൻ്റെ ഒരു സ്ട്രക്ചറും ഒക്കെ നന്നായി കെട്ടിപ്പടുത്തിട്ടുണ്ട്. അവരുടെ സുരക്ഷയും അവർ വളരെ ഭദ്രമായി കൊണ്ടുപോകുന്നുണ്ട്. സൂക്ഷിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാണാം. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പരിക്കില്ലാത്ത വിധത്തിൽ ആണവ കരാറിൽ റഷ്യയും ഇറാനും തമ്മിൽ ഒപ്പുവെച്ചു എന്ന് പറയുന്നതിനെ നമുക്ക് പ്രത്യക്ഷത്തിൽ ഇടപെടാൻ പറ്റില്ല. പക്ഷേ ഇറാൻ പോലെ ഒരു ഇന്ത്യക്ക് ഏറ്റവും തന്ത്രപ്രധാനമായൊരു സ്ഥലത്ത്, ഇന്ത്യക്ക് വളരെ നിർണായകമാണ് ഇറാൻ, പ്രത്യേകിച്ച് പാകിസ്ഥാനും നമ്മളൊക്കെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ ഒരു ഒരു പ്രദേശത്ത് ഇറാനെ പോലെ ഒരു രാജ്യത്തിന് ആവശ്യമായാൽ ആണ ആണവ ആയുധ പിന്തുണ നൽകാം എന്ന കരാറ് റഷ്യ ഒപ്പിട്ട് വെച്ചാൽ റഷ്യയുടെ റഷ്യയെ സഹായിക്കുമെന്ന് പറഞ്ഞ ഇതേ റഷ്യ തന്നെ ഇതേ ഇതേ കരാർ പ്രകാരം ഇറാനെയും സഹായിക്കാൻ ബാധ്യസ്ഥരാണ്. ഇറാൻ്റെ സഹായം തീവ്രവാദികൾക്ക് കിട്ടാം, അത് പലപ്പോഴും ഇന്ത്യ വിരുദ്ധമായി തീരാം. ആശങ്കകൾ വളരെ പ്രധാനമാണ്. നമ്മളതിനെ തീർച്ചയായിട്ടും ഇത് നമ്മളെക്കാളും നന്നായി ഇത് ശ്രദ്ധിക്കുകയും ജാഗ്രത പാലിക്കുകയൊക്കെ ചെയ്യാൻ ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാവുമല്ലോ, അത് പ്രതീക്ഷിക്കാം നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.